ഇപ്പൊ എന്താ എന്റെ പേര്?
നമുക്കേ ഒരു ബൺ ഓംലെറ്റ് ഉണ്ടാക്കാം.
ബൺ ഓംലെറ്റ്.
ഓംലെറ്റ്.
ബൺ ഓംലെറ്റാ?
പൊട്ടിക്കട്ടെ?
പൊട്ടിച്ചു.
അയ്യോ. നമുക്ക് മഞ്ഞക്കറി മാത്രം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് ബീറ്റർ വെച്ച് ഒന്ന് ഫ്ലഫി ആക്കി എടുക്കാം കേട്ടോ.
ആഹാ, ഇപ്പൊ കേക്കിനെ ക്രീം പോലെ ആയല്ലോ.
അതെ, ഇത് ഉണ്ടാക്കി നോക്കാം.
മതിയോ? വേണ്ട.
മതി.
ഇതൊരു പരീക്ഷണമാണ്.
അതെ, ഒന്നും പറയരുത്.
മൊത്തം ഒഴിക്കുവാണോ?
ആ.
മണ്ടയ്ക്ക് ഒഴിക്കാൻ വേണ്ടായിരുന്നോ?
പരീക്ഷണമല്ലേ.
ഓക്കെ.
സെറ്റാവാണെങ്കിൽ നെക്സ്റ്റ് ടൈം നല്ലപോലെ ചെയ്യാം.
ശരി. ഇനി കേക്കാണോ? തേച്ച് പിടിപ്പിക്കണമല്ലേ? അപ്പോൾ നോക്കാം. ഒന്ന് അടച്ചു വെക്കണം, അല്ലാതെ മേളിലത്തെ സംഭവത്തിൽ. ഒരു സെക്കൻഡ് ഒന്ന് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് കൊടുക്കണം.
കുറച്ച് ഉപ്പും കൂടി ഇടാം.
ഇത് അടച്ചു വെക്കാം. അടപ്പം.
മതി, എടുക്കാം. തിരിച്ചിടാം.
തിരിച്ചിടാൻ പറ്റുമോ?
തിരിച്ചിടണോ? അങ്ങനെ.
ആ, ആക്കി. യെസ്. ഓക്കെ, ബണ്ണ് പോലുണ്ട്. ഓക്കെ, സൈഡിലിരിക്കുന്നുണ്ടോ?
ഇപ്പൊ എന്താ എൻ്റെ പേര്? ഇപ്പൊ എന്ത് പേര്? ബൺ ഓംലെറ്റാ.
ഓംലെറ്റ്.
തണുത്തിട്ട് കഴിച്ചു നോക്കാം. എന്തി ഒരു സെക്കൻഡ്. കണ്ട സംഭവം കഴിച്ചു നോക്കി. കഴിച്ചോ.
ചൂടാ. വേറൊരു ടേസ്റ്റ്.
ഇന്ന് പറയാനറിയില്ല എന്താ പറയണ്ടേന്ന്. സത്യം ഇതിനെന്തോ പറയണമെന്ന് ഒരു പിടിയില്ല സുഹൃത്തുക്കളെ. നിങ്ങളത് ചെയ്ത് നോക്കണ്ട.
അതെ, മെനക്കെട്ട പരിപാടിയാ.
അതെ, പിള്ളേരെ പറ്റിക്കാനൊക്കെ കൊള്ളാം.